എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം കൃഷിക്കാർക്കുള്ള അറിയിപ്പാണ്. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും കർഷകർ ഒഴിവാകുന്നത് തടയാൻ കർശന നടപടിയുമായി കേന്ദ്ര കൃഷി മന്ത്രാലയം. കാർഷിക വായ്പ എടുക്കുന്നവരെ വിള ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ വിളനാശത്തിന്റെ നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ബാങ്കുകൾക്കാണ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ജൂലൈ ഇരുപത്തി എട്ടിന് എല്ലാ ബാങ്ക് മേധാവികൾക്കും നബാർഡിനും കേന്ദ്ര കാർഷിക മന്ത്രാലയം കത്തയച്ചു. വിള ഇൻഷുറൻസിൽ ഉൾപ്പെടാത്ത കർഷകരാണ് കൂടുതൽ ഉള്ളത്. കിസാൻ ക്രെഡിറ്റ് കാർഡുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം കർഷകർ കേരളത്തിലുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇൻഷുറൻസ് പരിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് പന്ത്രണ്ട് ലക്ഷം പേർ മാത്രമാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടുള്ള മുഴുവൻ കർഷകരും വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ബാങ്കുകൾ അംഗമാക്കണമെന്നാണ് വ്യവസ്ഥ. വായ്പ എടുക്കുന്ന ഘട്ടത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലിൽ ഇൻഷുറൻസിനുള്ള വിവരം കൂടി നൽകണം. ഇതിൽ ബാങ്കുകൾ വീഴ്ച വരുത്തിയപ്പോൾ കർഷകർക്ക് നേരിട്ട് ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്യാനുള്ള അനുമതി നൽകി. ഇങ്ങനെ ചെയ്യുന്ന കർഷകർ വായ്പ എടുക്കുമ്പോൾ ഇൻഷുറൻസിൽ ബാങ്ക് ചേർക്കേണ്ടത് ഉണ്ടായിരുന്നില്ല. ഫോം നൽകിയാൽ മതി. ഇത് മറയാക്കി കേരളത്തിലെ ബാങ്കുകൾ വായ്പാ അപേക്ഷയോടൊപ്പം ഓപ്ഷൻ ഔട്ട് ഫോം കൂടി കർഷകനെ നിന്നും ഒപ്പിട്ട് വാങ്ങിയിരുന്നു എന്നും കേന്ദ്ര മന്ത്രാലയം വിലയിരുത്തി. കൃഷി മന്ത്രാലയം നേരിട്ട് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. കർഷകർ നേരിട്ട് ചെയ്യുന്നില്ല. സംസ്ഥാനത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷം കർഷകരാണുള്ളത്. ഇരുപത്തിയേഴ് വിളകൾക്കാണ് വിള ഇൻഷുറൻസിന്റെ സഹായം ലഭിക്കുക. റബ്ബർ, തെങ്ങ്, മഞ്ഞൾ, നെല്ല്, വാഴ, പച്ചക്കറി, മാവ്, പൈനാപ്പിൾ, കുരുമുളക്, കവുങ്ങ് ഉൾപ്പെടെയുള്ള വിളകളും ഇതിൽപ്പെടും. രണ്ടായിരത്തി പതിനാറ് മുതൽ അറുന്നൂറ് കോടിയാണ് പദ്ധതിയിൽ കർഷകർക്ക് ലഭിച്ചത്. ഇതിന്റെ എത്രയോ ഇരട്ടിയാണ് നാശനഷ്ടങ്ങളുടെ കണക്ക്. പദ്ധതിയിൽ ഉൾപ്പെടാത്തതിനാൽ നഷ്ടപരിഹാരം പല ആളുകൾക്കും ലഭിച്ചില്ല. ഈ വർഷം പദ്ധതിയിൽ ചേരാനുള്ള സമയം ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയാണ്. പി എം കിസാൻ സമ്മാൻ നിധി പല ആളുകൾക്കും ഇന്ന് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇന്ന് അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകളൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഒരാഴ്ച വരെ ഇടവേളകളിൽ ഇതിനു മുമ്പ് തുക ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും എത്താത്ത ആളുകൾ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്തായാലും ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഓണത്തിന് മുമ്പ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിൽ നിന്നും ലഭ്യമാക്കുക രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാകും. ഓഗസ്റ്റിൽ ഒരു ലിറ്ററും സെപ്റ്റംബറിൽ ഒരു ലിറ്ററുമാണ് നൽകുക. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത് ലഭിക്കും. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുക. സെപ്റ്റംബർ അഞ്ചിനാണ് തിരുവോണം. വിപണിയിലെ മോശം വെളിച്ചെണ്ണ വിൽപ്പന കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില.
ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും നാൽപ്പത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഓഗസ്റ്റ് മാസത്തിൽ രാജ്യത്ത് മൊത്തത്തിൽ പതിനഞ്ച് ദിവസം ബാങ്കുകൾ പ്രവർത്തിക്കില്ല. എന്നാൽ കേരളത്തിൽ ഇത്രയും അവധികളില്ല. പ്രാദേശിക ദേശീയ അവധികൾ അടക്കമാണിത്. കേരളത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഞായറാഴ്ചകളും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അതുപോലെ സ്വാതന്ത്ര്യ ദിനം പ്രമാണിച്ച് പതിനഞ്ചാം തീയതി അവധിയും മാത്രമാണ് ഉള്ളത്. വേറെ അവധികളൊന്നും ഈ മാസത്തെ ബാങ്ക് അവധികളായിട്ട് ഇല്ല. National Payment Corporation of India N P C ഐയുടെ യു പി ഐ ഇടപാടുകൾക്കുള്ള പുതിയ നിയന്ത്രണങ്ങൾ വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിലാകും. ഗൂഗിൾ പേ, പേ ടി എം പോലുള്ള യു പി ഐ ആപ്പുകളിലൂടെ സാമ്പത്തിക ഇതര ഇടപാടുകൾ ആയിട്ടുള്ള ബാലൻസ് പരിശോധന, സ്റ്റാറ്റസ് അഥവാ നില പരിശോധിക്കുക തുടങ്ങിയവക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഒരു യു പി ഐ ആപ്പിലൂടെ ഒരു ദിവസം അൻപത് തവണ മാത്രമേ ഇനി ബാലൻസ് പരിശോധിക്കാനാവൂ. രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് തവണ മാത്രമേ ഇടപാടുകൾ പരിശോധിക്കാൻ അനുവദിക്കുകയുള്ളൂ. തുടർച്ചയായി യു പി ഐ ആപ്പ് ഉപയോഗിച്ച് ബാലൻസും ഇടപാടുകളും ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് വ്യാപകമായതു കാരണം മറ്റു ഇടപാടുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. യു പി ഐ ആപ്പ് മുഖേനയുള്ള ബാലൻസ് പരിശോധനയല്ല, അക്കൗണ്ട് പരിശോധിക്കാനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഉപഭോക്താവിന് ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാനുള്ള അവസരം ദിവസം ഇരുപത്തി അഞ്ച് തവണയായിട്ടും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വരിസംഖ്യകൾ, ഇന്റർനെറ്റ്, ടെലിഫോൺ ബില്ലുകൾ തുടങ്ങിയവയുടെ നിശ്ചിത തുകയായി നിശ്ചയിച്ച ഇടവേളകളിൽ അടക്കാൻ നിർദ്ദേശം നൽകുന്ന ഓട്ടോ പേ മാൻഡേറ്റ് ഇനി രാവിലെ പത്തിനും ഒന്നിനും വൈകിട്ട് അഞ്ചിനും രാത്രി ഒൻപത് മുപ്പതിനും ഇടയിൽ സാധ്യമാവുകയും ഇല്ല. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ മാറ്റങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ബാങ്കുകളിലായി അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് അറുപത്തിയേഴായിരത്തി മൂന്ന് കോടി രൂപയാണ്. ഇത്തരം നിക്ഷേപങ്ങളുടെ എൺപത്തിയേഴ് ശതമാനവും പൊതുമേഖലാ ബാങ്കുകളിലാണുള്ളത്. ധനകാര്യ മന്ത്രാലയം പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അറിയിച്ച കണക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെയുള്ള കണക്കു എടുത്താൽ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലായി അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ദശാംശം രണ്ട് ആറ് കോടി രൂപയാണ് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപത് ശതമാനം വിഹിതവും എസ് ബി ഐയിൽ ആണ് ഉള്ളത്. സ്വകാര്യ ബാങ്കുകളിൽ അവകാശികളില്ലാതെ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണുള്ളത്. ഇതിൽ രണ്ടായിരത്തി അറുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയുമായി എസ് ബി ഐ ബാങ്ക് തന്നെയാണ് മുന്നിൽ ഉള്ളത്. സേവിങ്സ് ബാങ്ക് കറന്റ് അക്കൗണ്ടുകളിൽ പത്ത് വർഷമായി ഇടപാടുകളൊന്നും നടക്കാത്ത പണം, കാലാവധി പൂർത്തിയായി പത്ത് വർഷത്തിനകം ക്ലെയിം ചെയ്യപ്പെടാത്ത ഫിക്സഡ് ഡെപ്പോസിറ്റിലുള്ള പണവുമാണ് അവകാശികളില്ലാതെ നിക്ഷേപങ്ങളായി കണക്കാക്കുന്നത്. ഈ സമയപരിധി കഴിഞ്ഞാൽ റിസർവ് ബാങ്കിന്റെ നിക്ഷേപ ബോധവൽക്കരണ ഫണ്ടിലേക്ക് ഈ പണം മാറ്റുന്നതായിരിക്കും. ഇത്തരം അക്കൗണ്ടുകളൊന്നും നോമിനിയെ ചേർക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എത്തിയത്. അവകാശികളിലേക്ക് അവർക്ക് അവകാശപ്പെട്ട പണം ലഭിക്കാതെ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണിത്.
ഇനി ബാങ്ക് അക്കൗണ്ടുകളിൽ നാല് നോമിനിയെ വരെ ചേർക്കാം. നേരത്തെ ഇത് ഒന്ന് മാത്രമായിരുന്നു. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ ബാങ്കിൽ നിന്നും പണം ലഭിക്കുന്നത് അക്കൗണ്ട് ഉടമ നിയമിക്കുന്ന വ്യക്തിയായ നോമിനിക്കാണ്. ഈ പ്രക്രിയ ലളിതമാക്കുന്നതിന് വേണ്ടിയാണ് നോമിനിയെ നിയമിക്കുന്നത്. ബാങ്ക് നോമിനിയെ നിയമിക്കുന്നതിലൂടെ അക്കൗണ്ട് ഉടമ മരണപ്പെട്ട ശേഷം ബാങ്ക് അക്കൗണ്ടിലെ പണം നിയമപരമായി അവകാശികൾക്ക് എളുപ്പത്തിൽ കൈമാറാനാകും. നോമിനി ഒരു ട്രസ്റ്റ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതായത് അദ്ദേഹം പണം കൈവശം വെക്കുകയും നിയമപരമായി അവകാശികൾക്ക് കൈമാറുകയും വേണം. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഉടമയുടെ പിൻഗാമി അല്ലെങ്കിൽ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശി എന്നല്ല. മരണശേഷം ആ അക്കൗണ്ടിലെ പണം യഥാർത്ഥ അവകാശികൾക്ക് കൈമാറുന്ന ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ ഇത് പല ആളുകളും തെറ്റിദ്ധരിച്ച് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടിലെ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല. ലോക്സഭ ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭ പാസാക്കിയ ബാങ്കിംഗ് നിയമത്തിൽ ഭേദഗതി ബില്ലിൽ നിരവധി പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോമിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണ്. ഭേദഗതി അനുസരിച്ച് സ്ഥിര സ്ഥിര നിക്ഷേപത്തിനും ലോക്കറിനും നാല് നോമിനികളെ നിർദ്ദേശിക്കാനാകും. അവകാശികളില്ലാത്ത ഡിവിഡൻഡ്, ഓഹരി, പലിശ, ബോണ്ട് എന്നിവ നിക്ഷേപകരുടെ അവകാശ സംരക്ഷണത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ഫണ്ടിലേക്ക് മാറ്റാനും ഭേദഗതി നിർദ്ദേശിക്കുന്നു. തർക്കമുള്ളവർക്ക് ഈ ഫണ്ടിൽ നിന്നും റീഫണ്ട് തേടാവുന്നതാണ്. സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരുടെ പ്രതിഫലം നിശ്ചയിക്കുന്നതിൽ ബാങ്കുകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് മറ്റൊരു ഭേദഗതിയാണ്. പ്രൊഫഷണലുകളെ ആകർഷിക്കാനും നിലനിർത്താനും ഇതുവഴി ബാങ്കുകൾക്ക് സാധിക്കും. ബാങ്കുകളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള അഞ്ച് നിയമങ്ങളിൽ പത്തൊൻപത് ഭേദഗതികളാണ് ഇങ്ങനെ നിർദ്ദേശിച്ചിരുന്നത്. യുടെ ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഗിഫ്റ്റ് കാർഡിന് വില വരുന്നത്. ഈ ഒരു കാർഡ് വാങ്ങി നമുക്ക് പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് ഗിഫ്റ്റായി ഓണാശംസകളോടൊപ്പം നൽകാവുന്നതാണ്. ആ കാർഡ് ഉപയോഗിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ ആയിരം രൂപയുടെ കാർഡ് ഉപയോഗിച്ചും അത് കിറ്റായിട്ടാണ് ലഭിക്കുക. ഒരു പാക്ക് ചെയ്ത് വെച്ച കിറ്റാണ്, പതിനെട്ട് ഇനങ്ങളാണ് അതിലുണ്ടാകുക. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ കാർഡാണ് നൽകുന്നതെങ്കിൽ അതിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും. അതിൽ പത്തിനങ്ങളാണ് ഉണ്ടാകുക. അരി അടക്കമുള്ള സാധനങ്ങളാണ് ഈ രണ്ട് കിറ്റിലും ഉള്ളത്. ഇത് കൂടാതെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ കാർഡിൽ മുന്നൂറ്റി അഞ്ച് രൂപയുടെ സാധനങ്ങൾ ലഭിക്കും. അത് ഒൻപത് ഇനങ്ങളാണ് ഉണ്ടാകുക. അത് സപ്ലൈകോയുടെ കറി പൗഡറുകളാണ് കൂടുതലും ഉള്ളത്. ഒൻപത് ഇനങ്ങളാണുള്ളത്, അതിൽ അരിയൊന്നുമില്ല. അപ്പം ഈ മൂന്ന് കാർഡുകൾ ലഭിക്കുന്നതാണ്. പതിനെട്ടാം തീയതി മുതൽ അങ്ങനെ കാർഡ് ലഭിച്ചിട്ടുള്ളവർക്ക് ഈ ഭക്ഷ്യക്കിറ്റ് വാങ്ങാവുന്നതാണ്. ഇനി കാർഡ് വാങ്ങിയിട്ടില്ല എങ്കിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഈ മൂന്നിനം ഭക്ഷ്യക്കിറ്റുകളും പതിനെട്ടാം തീയതി മുതൽ വാങ്ങാവുന്നതാണ്. ഇത് കൂടാതെ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാണ്. മറ്റൊന്ന്, അരിക്ക് വില കുറച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഓണം സ്പെഷ്യലായി കൊണ്ട് കൂടുതൽ അരി ലഭിക്കും. നേരത്തെ എട്ട് കിലോ ലഭിച്ചിരുന്നത് ഇരുപത് കിലോ വരെ ലഭിക്കുന്നതാണ്. രണ്ട് കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് വെളിച്ചെണ്ണയും ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഓണം സ്പെഷ്യൽ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓണമായതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അധികം വിഹിതങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യകിറ്റ്, മറ്റുള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ഇതിന്റെ വിതരണം കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. സൗജന്യ ഭക്ഷ്യകിറ്റ് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ സെപ്റ്റംബർ രണ്ടാം തീയതി വരെ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. കാർഡിൽ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ പിങ്ക് റേഷൻ കാർഡിന് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ഇതുകൂടാതെ ഓണം സ്പെഷ്യൽ അഞ്ച് കിലോ കൂടി അധികം ലഭിക്കും. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡിന് ഓണം സ്പെഷ്യൽ അരി ലഭിക്കുക. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ ഓണം സ്പെഷ്യൽ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ പതിനഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണത് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ മൂന്ന് മാസത്തെ മണ്ണെണ്ണ വാങ്ങാത്ത ആളുകൾക്ക് ഈ മാസം അതുകൂടി ചേർത്ത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് അങ്ങനെ രണ്ട് ലിറ്ററും മറ്റുള്ള റേഷൻ കാർഡുള്ളവർക്ക് ഒരു ലിറ്ററുമാണ് ലഭിക്കുക. കഴിഞ്ഞ തവണ വാങ്ങിയിട്ടുണ്ടെങ്കിൽ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ളവർക്ക് അര ലിറ്ററുമാണ് ലഭിക്കുക. ഇതാണ് റേഷൻ കടയിലൂടെ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ, ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.